പ്രിയ കൂട്ടുകാരെ, ഇതാണ് മീൻപിടിപ്പാറ. നമുക്കിവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടാലോ? കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലെ സെന്റ് ഗ്രിഗോറിയസ് കോളേജിന്റെ സമീപത്തുള്ള ഒരു അടിപൊളി വാട്ടർഫോൾസും അതിനോടനുബന്ധിച്ചുള്ള ഒരു ടൂറിസ്റ്റ് പ്ലേസുമാണ് മീൻപിടിപ്പാറ എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. എപ്പോഴും വെള്ളത്തിന്റെ ഒക്കെ ഒരു കളകള സൗണ്ടും നല്ല ഒരു നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയുന്ന പോലൊക്കെ നല്ലൊരു ശാന്തമായ ഒരു അന്തരീക്ഷമാണ്. എല്ലാവർക്കും ഒരുപോലൊക്കെ ഇഷ്ടമാകും. അവിടെ ഇരിക്കാനുള്ള സീറ്റുണ്ട്, നടക്കാൻ കുറെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടെ കുറെ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. പിന്നെ അതിന്റെ നടുക്കൂടെ ഒരു പാലമുണ്ട്. അപ്പൊ അതിലൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പുറം ഇപ്പുറമുള്ള വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. എന്തുകൊണ്ടും നല്ലൊരു സ്ഥലമാണ്. എല്ലാവരും ഇവിടെ പോകണം. പോയിട്ടില്ലാത്തവരാണെങ്കിൽ നമ്മൾ ഓരോ പ്രാവശ്യം പോയാലും പിന്നെയും നമുക്കിവിടെ പോകണമെന്ന് വരും. അത് മാത്രമല്ല, നമ്മൾ നിസ്സാരമെന്ന് തോന്നിക്കുന്ന ഒരുപാട് ചെടികളൊക്കെ ഇവിടെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അത് കാണുമ്പം തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. പിന്നെ വെള്ളച്ചാട്ടം, അതിന്റെ നല്ല സൗണ്ട്, എല്ലാവർക്കും ഒരുപോലൊക്കെ പ്രായഭേദമന്യേ എല്ലാവർക്കും ഒരുപോലൊക്കെ ഇഷ്ടമാകുന്നതാണ് ഈ ഒരു സ്ഥലം. പിന്നെ മീൻപിടിപ്പാറ എന്ന ആ ഒരു ഭാഗത്തെ തന്നെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഒരു മീനിനെ ചൂണ്ടയെ കൊളുത്തി അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എന്തൊക്കെയായാലും ഈ മീൻപിടിപ്പാറ എന്ന് പറയുന്നത് ഒരു അടിപൊളി ലൊക്കേഷൻ തന്നെയാണ്. ഞങ്ങൾക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടമായി. നമ്മൾ ഒരു പ്രാവശ്യം പോയാലും പിന്നെയും നമുക്ക് ഇവിടെ പോകണമെന്ന് തോന്നും. അത്രയ്ക്ക് നല്ലൊരു സ്ഥലമാണ്. ദിനംതോറും ഒരുപാട് ആൾക്കാർ വേറെ നാടുകളിൽ നിന്നും എല്ലാ ആൾക്കാർ ഇവിടെ വരാറുണ്ട്. അതേപോലൊക്കെ നല്ലൊരു സ്ഥലമാണ്. ഇവിടെ ഒരുപാട് ചെടികളും പൂക്കളും എല്ലാം ആയിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. പിന്നെന്താണ്, കുട്ടികൾക്ക് കളിക്കാനൊക്കെ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടമാകും. നമുക്കും വലിയവർക്കും ചെറിയവർക്കും എല്ലാവർക്കും ഒരുപോലൊക്കെ ഇഷ്ടമാകുന്നതാണ് അവിടെ. പിന്നെ പ്രത്യേകിച്ച് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള ചെറിയ ചെടികളൊക്കെ ഉണ്ട്, അതിൽ ഇഷ്ടം പോലൊക്കെ ബട്ടർഫ്ലൈസ് ഒക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നതൊക്കെ നമുക്കവിടെ കാണാൻ കഴിയും. അത് തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.